ദേശീയപാതയിലെ കുമ്പളയിൽ ടോൾ ഗേറ്റ് സ്ഥാപിക്കുവാനുള്ള ദേശീയപാത അതോറിറ്റിയുടെ തീരുമാനത്തിനെതിരെ ആക്ഷൻ കമ്മിറ്റി പ്രക്ഷോഭത്തിലേക്ക്. രണ്ട് ടോൾ ഗേറ്റുകൾ തമ്മിൽ അറുപത് കിലോമീറ്റർ ദൂരവ്യത്യാസം വേണമെന്നിരിക്കെ കുമ്പളയിൽ ടോൾ ഈടാക്കുന്നത് അന്യായമാണെന്ന് A K M Ashraf M L A ഉൾപ്പെടെയുള്ള ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, Kasaragod.
നിലവിൽ ദേശീയപാത അറുപത്തിയാറിൽ തലപ്പാടിയിൽ ഒരു ടോൾ ഗേറ്റുണ്ട്. ഇവിടെ നിന്നും ഇരുപത് കിലോമീറ്റർ ദൂരത്തിൽ കുമ്പളയിൽ രണ്ടാമത് സ്ഥാപിക്കുന്ന ടോൾ ഗേറ്റ് ജനങ്ങൾക്ക് ദുരിതമുണ്ടാക്കുമെന്നും രണ്ട് ടോൾ ഗേറ്റുകൾ തമ്മിൽ അറുപത് കിലോമീറ്റർ ദൂര വ്യത്യാസം വേണമെന്നിരിക്കെ കുമ്പളയിൽ ടോൾ ഈടാക്കുന്നത് അന്യായമാണെന്ന് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. അറുപത് കിലോമീറ്ററിനുള്ളിൽ ടോൾ പിരിക്കില്ലെന്ന് കേന്ദ്രമന്ത്രി പാർലമെന്റിൽ പ്രഖ്യാപിച്ചതാണ്. ഇതിന് ഘടകവിരുദ്ധമായാണ് ദേശീയപാത അതോറിറ്റി ടോൾ പിരിക്കുവാനിറങ്ങുന്നതെന്നും ഇവർ ആരോപിച്ചു. ദേശീയപാത അറുപത്തിയാറിന്റെ തലപ്പാടി ചെങ്കള ആദ്യ റീച്ച് പ്രവൃത്തി പൂർത്തിയായിട്ടുണ്ടെന്നും സെക്കൻഡ് റീച്ച് പ്രവൃത്തി പൂർത്തിയാകാത്തതിനാൽ താൽക്കാലികമായാണ് കുമ്പളയിൽ ടോൾ പിരിക്കുന്നതെന്നുമാണ് ദേശീയപാത അതോറിറ്റി അധികൃതർ പറയുന്നത്. ഇവിടെ നിന്നും മംഗളൂരുവിൽ എത്തുവാൻ രണ്ടിടത്ത് ടോൾ നൽകണം. പ്രദേശവാസികൾക്ക് ഇത് ദുരിതവും സാമ്പത്തിക ബാധ്യതയുമുണ്ടാക്കുന്നു. കുമ്പള നഗരത്തോട് അര കിലോമീറ്റർ മാറിയാണ് ടോൾ ഗേറ്റ് സ്ഥാപിക്കുന്നത്. ഇത് വലിയ രീതിയിൽ ഗതാഗത തടസ്സമുണ്ടാക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. അന്യായമായ ടോൾ പിരിവിനെതിരെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, വ്യാപാരികൾ, സന്നദ്ധ സംഘടനകൾ എന്നിവർ ഉൾപ്പെടുന്ന ആക്ഷൻ കമ്മിറ്റിയാണ് രൂപീകരിച്ചിട്ടുള്ളത്. ടോൾഗേറ്റ് സ്ഥാപിക്കുന്നതിൽ അഭിപ്രായമാരാഞ്ഞ് ദേശീയപാത അധികൃതർ എം എൽ എക്കും പഞ്ചായത്തിനും അറിയിപ്പ് നൽകിയെന്ന വാർത്ത വാസ്തവ വിരുദ്ധമാണെന്നും ജനകീയ സമരങ്ങളെ വഴിതിരിച്ചുവിടുവാനുള്ള തൽപര കക്ഷികളുടെ ഗൂഢാലോചനയാണിതെന്നും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ഇന്ത്യയുടെ പാർലമെന്റിൽ ഗതാ ഇന്ത്യയുടെ ഗതാഗത മന്ത്രിയുടെ ഒരു മനോഹരമായ ആ, പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. അറുപത് കിലോമീറ്റർ കഴിഞ്ഞതിന് ശേഷം ഒരു ടോൾ ബൂത്ത് വരുമെന്ന് കൃത്യമായി പറയുമ്പോൾ ഒരു ടോൾ ബൂത്ത് തലപ്പാടിയിലുണ്ട്. ആ ടോൾ ബൂത്ത് കഴിഞ്ഞ് ഇരുപത് കിലോമീറ്ററിന് ശേഷം മറ്റൊരു താൽക്കാലിക ബൂത്ത് നിർമ്മിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിരവധി രൂക്ഷമായി ജനങ്ങളുടെ പ്രശ്നം ഒരു ഒരു- ഒരു സ്ഥലത്ത് നിലനിൽക്കുമ്പോൾ അത് പരിഹരിക്കാതെ കിടക്കുമ്പോൾ അവർക്ക് ഏറ്റവും ദ്രോഹം ചെയ്യുന്ന ഒരു രീതിയിലാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഈ ഒരു തീരുമാനം എന്നാണ് പറയാനുള്ളത്. അത് മാത്രമല്ല, നിങ്ങൾക്കൊക്കെ അറിയാം, ഈ നാഷ പിന്നെ അ- അറുപത് കിലോമീറ്റർ മാത്രം. ഇപ്പോൾ കുമ്പളയുടെ അവസ്ഥ എടുക്കുമ്പോൾ ആ, ഏറ്റവും കൂടുതൽ കാസർകോട്ടുകാർ ആരോഗ്യ മേഖലയിൽ വിദ്യാഭ്യാസ മേഖലയിൽ അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ മംഗലാപുരത്ത് ആശ്രയിക്കുന്ന ആളുകളാണ്. പരമ്പരാഗതമായി മംഗലാപുരത്ത് ആശ്രയിക്കുന്നത് ഇപ്പോഴും തുടരുന്നുണ്ട്. ദിനേനെ ഈ മംഗലാപുരം പോകുന്ന ആളുകൾ ഈ ടോള് കൊടുത്ത് പോ പിന്നെ ടോള് ഇരുപത് കിലോമീറ്ററിനിടയിൽ രണ്ട് ടോളിന് പിന്നെ പോകുമ്പോൾ തിരിച്ചു വരുമ്പോൾ പൈസ കൊടുക്കണം എന്ന് പറയുന്ന ഭീകരമായ ഒരവസ്ഥ ഒരു ഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്. ഒരു കാരണവശാലും അവിടെ പണി തുടരുകയോ ആ ടോൾ ബൂത്ത് സാധാരണക്കാരൻ്റെ തലയിൽ വലിയൊരു ഭാരമേൽപ്പിക്കുന്ന ടോൾ ബൂത്ത് കുമ്പളയിൽ സ്ഥാപിക്കാൻ അനുവദിക്കില്ല.
മറ്റ് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളായ താഹിറ യൂസഫ്, അഷ്റഫ് കർള, നാസർ മൊഗ്രാൽ, B A Rahman, C A Zubair, V V Rameshan, K Lakshmanaprabhu, Ahmed Ali Kumbla, Thajudheen Mogral, Nasar Bambrana എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.